നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
വിളക്കിൻ്റെ ഉപമ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 21-ാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിന്നെ അവൻ അവരോട് പറഞ്ഞത്, വിളക്ക് കത്തിച്ച് പറയിൻ കീഴിലോ കട്ടിൽ കീഴിലോ വയ്ക്കുമാറുണ്ടോ? വിളക്ക് തണ്ടിന്മേലല്ലയോ വയ്ക്കുന്നത്? കർത്താവായ യേശുക്രിസ്തു വിതയ്ക്കുന്നവൻ്റെ ഉപമ പറഞ്ഞ ശേഷം പറയുന്നതാണ് വിളക്കിൻ്റെ ഉപമ. വിതയ്ക്കുന്നവൻ്റെ ഉപമയുടെ അവസാനം യേശു പറഞ്ഞത്, നല്ല നിലത്ത് വീണ വിത്ത് 30ഉം 60ഉം 100ഉം മേനി വിളയും എന്നാണ്. അതായത് നാലാമത്തെ സ്ഥലത്ത് വീണത്. ആദ്യത്തെ സ്ഥലത്ത് വീണത്, അതായത് ദൈവവചനം കേട്ടു, പക്ഷേ അത് മറന്നുപോയി, പക്ഷി പറക്കിക്കൊണ്ട് പോയി, പിശാച് അത് എടുത്തുകൊണ്ട് പോയി. രണ്ടാമത്തെ സ്ഥലത്ത് വീണത് അത് മുളച്ചു വന്നു, ആളുകൾ വിചാരിച്ചു ഫലമുണ്ടാകും, പക്ഷേ വേരില്ലായിക്കൊണ്ട് വാടിപ്പോയി. അതായത് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുകയൊക്കെ ചെയ്തു, ഇതൊക്കെ ശരിയാണെന്നൊരു ബോധ്യമൊക്കെ ഉണ്ടായി, വീടിവലിയും കള്ളുകൂടിയൊക്കെ ഉപേക്ഷിച്ചു, ബൈബിളൊക്കെ വായിക്കാനും പാടാനും ഒക്കെ തുടങ്ങിയെങ്കിലും അവര് ആ ദൈവത്തിൻ്റെ വചനം അവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ജീവിതത്തെ അത് സ്വാധീനിച്ചില്ല. ഉപരിപ്ലവമായ ഒരു മാനസികമായ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടായുള്ളൂ. പ്രിയപ്പെട്ടവരെ, മാനസാന്തരമെന്ന് പറയുന്നത് അത് ശരീരത്തിന് മാത്രമല്ല, ആത്മാവിനും കൂടെ ഉണ്ടാകണം. ലോത്തിന്റെ ഭാര്യ ശരീരം കൊണ്ട് സോദോം വിട്ടെങ്കിലും മനസ്സുകൊണ്ട് വിട്ടിരുന്നില്ല. അതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ സമൂലം ബാധിക്കുന്ന ഒരു മാനസാന്തരമാണ് നമുക്ക് വേണ്ടത്. പുറമേ ബീഡി വലിയോ കള്ളുകൂടിയോ ഉപേക്ഷിച്ചതുകൊണ്ട് ആയില്ല എന്നൊരു പാഠമാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് മുള്ള് ഞെരുക്കിയെന്നാണ്. അതായത് തൻ്റെ വരുമാനത്തെ അത് ബാധിക്കും, അതുകൊണ്ട് തൻ്റെ പേരിനെയും പ്രശസ്തിയെയും അത് ബാധിക്കും, തൻ്റെ ബന്ധങ്ങളെ, രാഷ്ട്രീയത്തെയും സാമൂഹ്യ ബന്ധങ്ങളെ അത് ബാധിക്കും എന്ന് മനസ്സിലാക്കി അദ്ദേഹം ദൈവത്തിനായിട്ട് ഫലം പുറപ്പെടുവിച്ചില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. എന്നാൽ നാലാമത്തേത് 30 60 100 മേനി ഫലം കായ്ച്ചു എന്ന് പറഞ്ഞാൽ യേശുവിനെ കൈക്കൊണ്ടു, യേശു കൽപ്പിച്ചതായ ദൈവമായ യേശു കൽപ്പിച്ച സ്നാനം സ്വീകരിച്ചു, യേശുവിൻ്റെ മക്കളോടെ യേശു രക്ഷിച്ചവരോട് ചേർന്ന് ആരാധിക്കുവാൻ അവർ മതത്തോട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തോട് പാപത്തോടൊക്കെ വിട പറഞ്ഞ് ദൈവമക്കളോടുള്ള കൂട്ടായ്മയിൽ വരാനും വചനം പഠിക്കാനും ധ്യാനിക്കാനും കർത്താവിൻ്റെ വക്താവായിട്ട് ശിഷ്യനായിട്ട് കർത്താവിൻ്റെ വചനം അറിയിക്കുവാനും തയ്യാറായി അങ്ങനെ ഫലമുള്ള അവരായി തീരാനിടയായി. ദൈവം ഏദൻ തോട്ടത്തിൽ അല്ലെങ്കിൽ ദൈവം ആദ്യം പിന്നെ സൃഷ്ടിച്ചത് പുല്ലിന് പോലും വിത്തുള്ള സസ്യം, ഫലമുള്ള സസ്യങ്ങളായിരുന്നു. നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മൾ ഫലം പുറപ്പെടുവിക്കണം. നമ്മൾ നമ്മളെപ്പോലെ മറ്റുള്ള ആളുകളോട് സുവിശേഷം പറഞ്ഞ് അവരെ ദൈവത്തിനായി നേടണം. അങ്ങനെ ഫലമുള്ളവരായി തീരണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അപ്പം അത് പരസ്യമായ നിലപാടാണ്, രഹസ്യ ശിഷ്യനല്ല. ഇവിടെ യേശു ഒന്നുകൂടെ വ്യക്തമായി പറയുകയാണ്, വിളക്ക് കത്തിച്ചാരും പറയുടെ കീഴിലോ കട്ടിലിൻ്റെ കീഴിലോ വയ്ക്കുമാറില്ലല്ലോ എന്ന്. വേറൊരു സുവിശേഷത്തിൽ വിളക്ക് കത്തിച്ച് പാത്രത്തിൻ്റെ കീഴിൽ വയ്ക്കാറില്ലല്ലോ, വിളക്ക് കത്തിച്ച് നിലവറയിൽ വയ്ക്കാറില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിളക്ക് കത്തിച്ച് നാല് സ്ഥലത്ത് വയ്ക്കാൻ പാടില്ല എന്ന് നമ്മൾ കണ്ടു. ഒന്ന്, പാത്രം കൊണ്ട് മൂടാൻ പാടില്ല, പാത്രത്തിന് മീതെയായിരിക്കണം. പറ കൊണ്ട് മൂടാൻ പാടില്ല, പറയ്ക്ക് മീതെയായിരിക്കണം. കട്ടിലിൻ്റെ കീഴിൽ വയ്ക്കാൻ പാടില്ല, കട്ടിലിൻ്റെ മീതെയായിരിക്കണം. നിലവറയിൽ വയ്ക്കാൻ പാടില്ല, നിലവറയ്ക്ക് മീതെയായിരിക്കണം. എന്താണ് ഇതിൻ്റെ ആത്മീയ അർത്ഥം? നമ്മുടെ കർത്താവുമായിട്ടുള്ള ബന്ധം, ആത്മീകമായ ബന്ധം, അത് പാത്രത്തിന് കീഴിൽ, നമ്മുടെ ഭക്ഷണത്തിന് കീഴിലാകാൻ പാടില്ല, ഭക്ഷണത്തിന് മീതെയായിരിക്കണം. നമ്മുടെ ചില ആളുകൾ ചില ഭക്ഷണം, പ്രത്യേകിച്ച് മദ്യം, അതൊക്കെ അവർക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് പാത്രം നിമിത്തമാണ് അവർ യേശുവിനെ കൈക്കൊള്ളാത്തത്. വേറെ ചില ആളുകൾ പറയെന്ന് പറയുന്നത് കൃഷി അല്ലെങ്കിൽ ബിസിനസ്, തങ്ങളുടെ വരുമാനം അതിനെ ബാധിക്കും. അതുകൊണ്ടാണ് അവർ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് കൂട്ടായ്മ വരാത്തത്. മൂന്നാമത് ചില ആളുകൾ കട്ടിലിൻ്റെ കീഴെയാണ്, കട്ടിൽ അവരുടെ സുഖത്തെയാണ് കാണിക്കുന്നത്. തങ്ങളുടെ സുഖലോലുപതയെ അത് ബാധിക്കും. അതുകൊണ്ട് നമ്മുടെ ധനവാനായ മനുഷ്യൻ പട്ടും ധൂമ്രവസ്ത്രവും ധരിച്ച് ദിനംപ്രതി ആഡംബരത്തോടെ സുഖിച്ചു എന്നാണല്ലോ വായിക്കുന്നത്. അപ്പം നിലവിലുള്ള ആ ജീവിതത്തെ ബാധിക്കും. അതുകൊണ്ടാണ് ചിലര് മാനസാന്തരപ്പെടാത്തതും സ്നാനപ്പെടാത്തതും. നാലാമത്തെ കൂട്ടം ആളുകൾ അവര് നിലവറയിൽ ആണ് വിളക്ക് വെക്കാൻ ആഗ്രഹിക്കുന്നത്. നിലവറ എന്ന് പറഞ്ഞാൽ അവരുടെ നിക്ഷേപങ്ങളാണ്. നിക്ഷേപം എന്ന് പറയുന്നത് ചതിച്ചു വാങ്ങിച്ചായിരിക്കാം. സക്കായി ചതിവായിട്ടാണ് പണം ഉണ്ടാക്കിയതെന്ന് അവൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അവൻ പറഞ്ഞത്, ഒരാത്മീക ജീവിതം നയിക്കുന്ന ഒരാൾക്ക് ഈ പണം കൂടെ കൊണ്ടു നടക്കാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് അത് ഞാൻ ദരിദ്രർക്ക് കൊടുക്കുകയാണ് എന്നാണ്. അപ്പോൾ നമ്മുടെ നിലവറ അതിൻ്റെ മീതെ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് യോഗ്യമായ പണം മാത്രമേ ഉണ്ടാകാനായിട്ട് പാടുള്ളൂ. നമ്മുടെ നിലവറയിൽ അതേ വയ്ക്കാൻ പാടുള്ളൂ. അത് ആ വെളിച്ചത്തിൽ കൊണ്ടുവരാൻ പറ്റിയ, കർത്താവിൻ്റെ ആത്മീയ വെളിച്ചത്തിൽ കൊണ്ടുവരാൻ പറ്റിയ പണമേ നിലവറയിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ.
നിലവറയ്ക്ക് മീതെ ആയിരിക്കണം, നിലവറയ്ക്കുള്ളിൽ ആകാൻ പാടില്ല എന്നാണ്. അപ്പം ഇതെല്ലാം പരസ്യമായ നിലപാടുകളെ, പരസ്യമായ ശിഷ്യത്വത്തെയാണ് കാണിക്കുന്നത്. ചില ആളുകൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നു എന്നൊക്കെ പറയാറുണ്ടെങ്കിലും അവർ പരസ്യ സ്ഥലത്ത്, അതായത് ഒരു സുവിശേഷ പ്രസംഗം നടക്കുമ്പോൾ, ഒരു പരസ്യവും നടക്കുമ്പോൾ ആ കൂടെ വന്ന് നിൽക്കാനോ ഒന്നും അവർ തയ്യാറാകുകയില്ല. അവർ ഞായറാഴ്ച സഭായോഗത്തിന് വരും, സഭാഹോളിൽ പാട്ട് പാടും, ഒരു സ്വതറാഴ്ചയൊക്കെ ഇടും, അത്രയേ ഉള്ളൂ. അത്രേ ഒരു ആത്മീക ജീവിതം അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അതൊരു മതഭക്തിയാണ്. കാരണം മറ്റു മതക്കാരും അവധി ദിവസങ്ങളിൽ ഇങ്ങനെ ആരാധന സ്ഥലങ്ങളിൽ പോകാറുണ്ട്. നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ അധികം പൈസ അവർ കൊടുക്കാറുമുണ്ട്. അതുകൊണ്ടായില്ല. യേശു ദൈവമാണെങ്കിൽ ഒരു പരസ്യമായ നിലപാടെടുക്കണം. യേശുവിനെ ഏറ്റു പറയണം. യേശു ദൈവമാണെന്ന് ലജ്ജ കൂടാതെ സാക്ഷിക്കണം. പൗലോസ് പറഞ്ഞു, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. നമുക്കറിയാം, യോസേപ്പ് എന്ന മന്ത്രി, അദ്ദേഹം രഹസ്യ ശിഷ്യനായിരുന്നു. എന്നാൽ യേശു കുരിശിൽ മരിച്ച കാര്യം, മനുഷ്യവർഗത്തിൻ്റെ പാപത്തിനു വേണ്ടി യാഗമായ കാര്യം തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം പരസ്യ നിലപാടെടുത്തു. താൻ തനിക്കായി വെട്ടിയിരുന്ന കല്ലറയിൽ യേശുവിന് ശരീരം അടക്കുവാനായിട്ട് തയ്യാറായി. നീക്കോദിമോസും രഹസ്യ ശിഷ്യനായിരുന്നു. അദ്ദേഹവും ഈ യോസേഫിനോട് ചേരുവാൻ, യേശുവിനെ അടക്കുന്ന കാര്യത്തിൽ പങ്കാളിയാകാൻ ഇടയായി. പ്രിയപ്പെട്ടവരെ, യേശുവിന് രഹസ്യ ശിഷ്യന്മാരെ വേണ്ട. പരസ്യമായി തന്നെ സാക്ഷിക്കാൻ തയ്യാറാകണം. യേശു ദൈവമാണെന്ന് പറയാനും സാക്ഷിക്കാനും ധൈര്യമുള്ള ആളുകളെയാണ് യേശുവിന് വേണ്ടത്. നരകത്തിൽ പോകുന്ന ആദ്യത്തെ ആളുകൾ ഭീരുക്കളാണ്. യേശു ദൈവമാണെന്നൊക്കെയുള്ള വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ ഭീരുത്വ നിമിത്തം അവരാ മുന്നോട്ട് വരുന്നില്ല. സ്നാനപ്പെടാനും സഭായോഗത്തിന് ആരാധനയ്ക്കും ദൈവമക്കളോട് ചേർന്ന് പരസ്യസ്ഥലത്ത് യേശുവിനെ സാക്ഷിക്കാനും അവർ തയ്യാറാകുന്നില്ല. നാം ഇങ്ങനെയൊരു പാട്ട് ഉണ്ട്. ഭീരുത്വത്താലനേകരും തീരെ പിന്മാറി ഖേദിക്കും, ധീരത നൽകുകേശുവേ, വീരനാം സാക്ഷിയാക്കുകേ, ഉറപ്പിക്കെന്നെ എന്നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്താലേ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. യേശുവാകുന്ന വിളക്ക് കത്തിച്ച് പാത്രത്തിന്റെ കീഴിലല്ല, പറയുടെ കീഴിലല്ല, കട്ടിലിന്റെ കീഴിലല്ല, നിലവറയിലല്ല, അതിന് മീതെ വെച്ച് പരസ്യമായ നിലപാടെടുക്കുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.